ഹായ് പ്രിയപ്പെട്ടവരെ, ഞങ്ങളും പുന്നമടയിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ KSRTC സ്റ്റാൻഡിന്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്.
നമ്മുടെ നോക്കട പിള്ളേർ, നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങ് മേളിലെത്തി.
എല്ലാ ചങ്കുകൾക്കും ഉരവഞ്ചികളുടെ നാട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉത്സവമാണ്. ഹലോ ഗേയ്സ്, എല്ലാ ചങ്കുകൾക്കും ആലപ്പുഴയുടെ പുന്നമടയിലേക്ക് സ്വാഗതം. ചരിത്രം തിരുത്താൻ ഇക്കുറി പള്ളാത്തുരുത്തി. നെഹ്‌റു ട്രോഫിയുടെ ചരിത്രത്തിൽ തുടർച്ചയായി 6 വിജയങ്ങൾ നേടാൻ ഡബിൾ ഹാട്രിക് എന്ന അവിസ്മരണീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ആ വെള്ളിക്കപ്പിന് മുത്തമിടുന്നതും കാത്ത് നമ്മളും പ്രാർത്ഥനയോടെ PBCയുടെ ആയിരക്കണക്കിന് ആരാധകർക്കൊപ്പം എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് KK media. പ്രിയപ്പെട്ടവരെ, ഇത്തവണ ആർക്കും ഒന്നും നിസ്സാരമാകില്ല. PBC, KTBC, UBC, Punnamada BC, BBC, KCBC, Niranam എല്ലാവരും കട്ടയ്ക്ക് കട്ടയാണ്. തുടർച്ചയായി ആറാമത് കപ്പെന്ന ലക്ഷ്യത്തോടെയാകും ഇത്തവണ വള്ളാത്തുരുത്തി ഇറങ്ങുന്നത്. അത് നേടാൻ അവർക്ക് കഴിഞ്ഞേക്കും എന്ന് സംശയമില്ല. കാരണം അവർ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അത് തെളിയിച്ചതുമാണ്. ആ ഒരു ടീമിനെ അവരെ അപ്ഡേറ്റ് ചെയ്ത് നിലനിർത്തുന്നു എന്നത് തന്നെ വിജയസാധ്യത കൂടുതലാണ്. എന്നാൽ അതൊരിക്കലും നിസ്സാരമായി നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നതും സത്യമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത്തവണ കൂടുതൽ ടീമുകളും കൂടുതൽ ശക്തിയോടെയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഓരോ ദിവസവും കൂടുതൽ പുരോഗമിക്കുന്നു. KTBCയെ സംബന്ധിച്ച് കഴിഞ്ഞ 2 വർഷവും ഫൈനലെത്തി ഞൊടിയിടയിൽ നഷ്ടമായത് തിരിച്ചു പിടിക്കാൻ തയ്യാറെടുത്തുള്ള വരവാണ്. അതിന്റെ മെച്ചം ട്രയലുകളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ KTBC എന്തായാലും ഒരു അടിപൊളി വരവ് തന്നെയാകും പുന്നമടയിലേക്ക്. അതുപോലെ തന്നെയാണ് UBC. UBCയുടെ കാര്യത്തിൽ അവർക്ക് ജയം അനിവാര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ അവർക്ക് നഷ്ടമായ വെള്ളിക്കപ്പ് തിരിച്ചു പിടിച്ച് പുന്നമടയിൽ വീണ്ടും ഒരു ചരിത്രം കുറിക്കാൻ ഒരുങ്ങി തന്നെയാണ് അവരും ഇത്തവണ എത്തുന്നത്. പുന്നമട ബോട്ട് ക്ലബ്ബാണെങ്കിലും ഇതുവരെയുള്ള ട്രയലൊക്കെ വെച്ച് നോക്കിയാൽ അവരെയും ഫൈനലിൽ പ്രതീക്ഷിക്കാം. BBC എന്തായാലും കഴിഞ്ഞ വർഷത്തെ ഫോട്ടോ ഫിനിഷിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായതിനെ ഇത്തവണ നെഞ്ചോട് ചേർക്കാൻ കഴിയുമെന്നാണ് ഓരോ ട്രയലിലും അവരും പ്രതീക്ഷിക്കുന്നതും നമ്മൾ കാണികളെ കാണിച്ചു തന്നത്. കാരിച്ചാൽ ബോട്ട് ക്ലബിന്റെ കാര്യത്തിൽ അവർക്ക് അവരുടെ ചുണ്ടനെ കരക്കാരുടെ കൈക്കരുത്തിൽ വിജയിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടാണ് വരുന്നത്. അവർക്കതിന് സാധ്യമായാൽ ഇരട്ടി മധുരമാകും. കരുമാടി ജലോത്സവത്തിൽ ഫൈനലിൽ തോൽവിയേറ്റ് വാങ്ങിക്കൊണ്ടെന്നെങ്കിലും നെഹ്‌റു ട്രോഫിക്ക് മുമ്പായി തങ്ങളുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാനാണ് നിരണമെത്തുന്നത്. എന്തായാലും ഇക്കുറി തീവാർ കിടിലം മത്സരം എല്ലാവർക്കും. ശരിക്കു പറഞ്ഞാൽ പ്രവചനങ്ങൾ.